അമ്മേ ശരണം, ചക്കുളത്തുകാവിലമ്മേ ശരണം. അങ്ങനെ എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും 2024 ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം 13-ാം തീയതി വെള്ളിയാഴ്ച നാളെയാണ്. ഞാനും ഈ വർഷവും പൊങ്കാലയിടാനായി ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി രാവിലെ അമ്പലത്തിലേക്ക് പോയി അമ്മയെ കണ്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങി പൊങ്കാലയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാനായി ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെടുകയാണ്. അമ്മേ ശരണം, ചക്കുളത്തുകാവിലമ്മേ ശരണം, അമ്മേ ശരണം, ചക്കുളത്തുകാവിലമ്മേ ശരണം. അങ്ങനെ ഞങ്ങൾ ചക്കുളത്തുകാവിലെത്തി. ഭക്തജനങ്ങൾ അവിടെ അമ്പലത്തിൻ്റെ പരിസരം മുഴുവനും പൊങ്കാലയ്ക്കുള്ള കലങ്ങൾ റെഡിയാക്കി കല്ലുകളും എല്ലാമായി അവിടെ വെച്ചേക്കുകയാണ്. അമ്മയുടെ ഒരു വർഷത്തെ ഡ്രസ്സാണ് ആ കാർത്തിക സ്തംഭം കത്തിക്കാനായി കാർത്തിക സ്തംഭം റെഡിയാക്കി അതിലേക്ക് ചുറ്റി വെച്ചിരിക്കുന്നത്. ആ ചക്കുളത്തുകാവ് അമ്പലം പൊങ്കാലയുടെ മഹോത്സവത്തിൽ വളരെ നല്ലതായി അലങ്കരിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ അവിടെ അലങ്കരിച്ചിട്ടിട്ടുണ്ട്. ഭക്തജനങ്ങൾ ഇഷ്ടംപോലെ വിദേശത്ത് നിന്നും ഇന്ത്യയിൽ നിന്നും വിദേശത്ത് നിന്നും ഇഷ്ടംപോലെ ഭക്തജനങ്ങൾ ഇപ്പം തന്നെ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ചെരുപ്പൊക്കെ അവിടെ ഊരിയിട്ട് കാലൊക്കെ ഒന്ന് കഴുകാമെന്നും കണ്ട് ഞാൻ അമ്പലത്തിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കാണുന്ന കാഴ്ചകൾ നമുക്ക് കണ്ണിന് വളരെ കൗതുകമേകുന്ന കാഴ്ചയാണ്. അമ്പലത്തിൻ്റെ ചുറ്റിനും കലങ്ങൾ കൊണ്ട് ഈ വെച്ചിരിക്കുന്നതൊക്കെ ദൂരെ ദൂരെ വന്നിട്ട് ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്നും വന്നിട്ടുള്ള ഭക്തജനങ്ങൾ അമ്മയെ കണ്ട് അനുഗ്രഹം വാങ്ങാനായും അമ്മയ്ക്കൊരു പൊങ്കാല ഇടാനുമായി ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്നാണ് ആൾക്കാർ അവിടേക്ക് എത്തിയിരിക്കുന്നത്. അങ്ങനെ ഞാൻ കാല് കഴുകാനായിട്ട് എൻ്റെ ആ കുളിക്കടവിലേക്ക് പോവുകയാണ്, ആ കടവിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അവിടെ ഓഫീസിലിരിക്കുന്നവരുടെയൊക്കെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ ഞാൻ എൻ്റെ കാല് കഴുകാനായിട്ട് ആ കുളക്കടവിലേക്ക് ഞാൻ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴേ അവിടെയുള്ള കാഴ്ചകളാണ് ഇപ്പം നിങ്ങളൊക്കെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്മേ ശരണം, ചക്കുളത്തമ്മേ ശരണം, അമ്മേ ശരണം, ചക്കുളത്തുകാവിലമ്മേ ശരണം. ഇന്ന് ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ലാത്തൊരു കാഴ്ചയാണ്. ഭയങ്കരമായി ക്യൂ നിന്നാണ് അകത്തേക്ക് ഭക്തജനങ്ങൾ അമ്മയെ ഒരു നോക്ക് കാണാനായി കയറി ചെല്ലുന്നത്. അങ്ങനെ ഞാൻ ആ കടവിലേക്ക് ഇറങ്ങി കാല് കഴുകാനായിട്ട് അവിടെ നല്ല രീതിയിൽ തെന്നുന്നുണ്ടായിരുന്നു. കാരണം 2 ദിവസമായി നല്ല മഴയുണ്ട്. മഴ കാരണം അവിടുത്തെ സ്റ്റെപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ തെന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വളരെ ശ്രദ്ധയോടെ അവിടേക്ക് ഇറങ്ങി എൻ്റെ കാലും കഴുകി ദേഹത്തേക്കൊക്കെ വെള്ളം തളിച്ച് ഞാൻ മുകളിലേക്ക് കയറി വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴേ. ഞാൻ നോക്കിയപ്പോൾ രണ്ട് സൈഡിലും നമ്മുടെ അവിടെ ഒരു കാളയെ വെച്ചിട്ടുണ്ടല്ലോ ശിവൻ്റെ, അവിടേക്ക് വന്ന് ശിവൻ്റെ കാതിൽ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ പറയാറുണ്ട്. അങ്ങനെയുള്ള ക്യൂ ഭയങ്കരമായ വലിയ ക്യൂ ആയിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പം അമ്മയുടെ അനുഗ്രഹം വാങ്ങാനായി അമ്മയെ കാണാനായി ഭയങ്കര ക്യൂ ആണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഏറ്റവും പുറകിൽ ഞാൻ പോയി നിന്നു ആ ക്യൂവിൽ. ആ ക്യൂവിൽ നിന്ന് വേണം അമ്മയെ കാണാനായിട്ട്. അതുപോലെ ഭക്തജനങ്ങളുടെ തിരക്കാരിൽ നിന്ന് അമ്മയെ ശരണം, ചക്കുളത്തമ്മയെ ശരണം. അപ്പം ഞാൻ ചോദിച്ചു, ഇത് പുറകിൽ പോയി നിൽക്കണോ? അപ്പോൾ അവർ പറഞ്ഞു ക്യൂ ആണ്, പുറകിൽ പോയി നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മളുടെ മുന്നിൽ നിൽക്കുന്നവർ ഒത്തിരി നേരം കൊണ്ട് നിൽക്കുകയല്ലേ. അപ്പം നമ്മൾ ഏറ്റവും പുറകിൽ തന്നെ നമ്മളും പോയി നിന്നു. രണ്ട് സൈഡിലും ക്യൂ ഉണ്ട്. അപ്പം ഞാൻ ഏറ്റവും പുറകിലത്തെ ക്യൂവിൽ പോയി നിന്നു അമ്മയെ ഒരു നോക്ക് കാണാനായി. വർഷത്തിൽ ഒരിക്കലാണല്ലോ പൊങ്കാല വരുന്നത്. അപ്പം ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്നാണ് ആൾക്കാർ അമ്മയെ കണ്ട് അനുഗ്രഹം വാങ്ങിക്കാനായി ഈ തൃക്കാർത്തിക നാളിൽ പൊങ്കാല ഇടാനായി ആൾക്കാർ എത്തിയിരിക്കുന്നത്. അവിടെയൊക്കെ പഴക്കുലകളും ഒക്കെ കെട്ടിത്തൂക്കിയിട്ടിട്ടാണ്. ഇവിടെയൊക്കെ എന്തോ ഓഫീസുകളാണ്. കൗണ്ടറിൽ നമ്മളെ അർച്ചന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിപ്പിക്കാനായി പേരും നാളും ഒക്കെ പറഞ്ഞ് കഴിപ്പിക്കാനായിട്ട് അമ്പലത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഓരോ കൗണ്ടറൊക്കെ ഉണ്ട്. അവിടെ എന്തോ ചായയാണോ അതോ എന്തോ പിന്നെ അടുപ്പത്ത് ഇരിപ്പുണ്ട്, എന്തുവാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ആ ക്യൂ കയറി നിന്ന് ഒരുപാട് സമയങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ആ ക്യൂവിൽ നിന്ന് മുന്നോട്ടേക്ക് നീങ്ങാനായിട്ട് സാധിച്ചത്. അങ്ങനെ ഞാൻ ആ ക്യൂവിൽ ഇപ്പം നിന്നുകൊണ്ട് നിൽക്കുകയാണ്. ഒരുപാട് ജനങ്ങളുണ്ട്. അമ്മയെ ശരണം, ചക്കുളത്തമ്മയെ ശരണം, അമ്മയെ ശരണം, ചക്കുളത്തമ്മയെ ശരണം, അമ്മയെ ശരണം, ചക്കുളത്തമ്മയെ ശരണം, അമ്മയെ ശരണം, ചക്കുളത്തമ്മയെ ശരണം. അതുപോലെ ശബരിമലയ്ക്ക് പോകുന്നതായ ഭക്തജനങ്ങൾ ഇഷ്ടംപോലെ ആൾക്കാരെ അവിടെ നിന്ന് അമ്മയെ കണ്ട് അമ്മയുടെ അനുഗ്രഹവും വാങ്ങി അവർ ശബരിമലയിലേക്ക് യാത്ര തിരിക്കുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വീഡിയോയും ഫോട്ടോയും ഒക്കെ അവിടെ നിന്ന് എടുക്കുന്ന കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. ഇഷ്ടംപോലെ ഭക്തജനങ്ങളുടെ പ്രവാഹമാണ്. ഇന്ന് ഇത്രയും തിരക്ക്. അപ്പോൾ നാളത്തെ കാര്യം നമ്മൾക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അവിടേക്കൊന്നും നമ്മൾക്കൊന്ന് കയറി ചെല്ലാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ് നാളെ. അത്രയ്ക്കും ഭക്തജനങ്ങളുടെ തിരക്കാണ്. ക്യൂ ഏകദേശം മുന്നോട്ട് മുന്നോട്ടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനും ആ ക്യൂവിനോടൊപ്പം മുന്നോട്ട് മുന്നോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് അമ്മയെ ഒന്ന് കണ്ട് അമ്മയുടെ അനുഗ്രഹം വാങ്ങിച്ചിട്ട് വേണം സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട്. അങ്ങനെ അമ്മയെ കണ്ട് പ്രാർത്ഥിച്ച് ഞാൻ തിരിച്ചിറങ്ങി. ഞാൻ ഹനുമാൻ സ്വാമിയെ കാണാനായി ഞാൻ മുകളിലേക്ക് കയറി.
ജയ ശ്രീരാം ജയ ഹനുമാൻ ജയ ശ്രീരാം ജയ ഹനുമാൻ. അങ്ങനെ ഞാൻ ആ മുകളിൽ കയറി നിന്ന് താഴേക്ക് ഞാൻ എൻ്റെ ക്യാമറയിൽ പകർത്തിയ കാഴ്ചകളാണ് ഭക്തജനങ്ങളായ എല്ലാ ഭക്തജനങ്ങളും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഹനുമാൻ അമ്പലത്തിൽ നിന്നും താഴേക്ക് എടുത്ത കാഴ്ചകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്മേ ശരണം, ചക്കുളത്തമ്മേ ശരണം. ജയ ശ്രീരാം ജയ ഹനുമാൻ ജയ ശ്രീരാം ജയ ഹനുമാൻ ജയ ശ്രീരാം ജയ ഹനുമാൻ ജയ ശ്രീരാം ജയ ഹനുമാൻ ജയ ശ്രീരാം ജയ ഹനുമാൻ. അമ്പലത്തിൻ്റെ നാല് ചുറ്റിനും ഭക്തജനങ്ങൾ ആ പൊങ്കാലയ്ക്കുള്ള അടുപ്പുകൾ ഇപ്പോഴേ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നാളെ അതൊന്ന് കത്തിച്ചാൽ മാത്രം മതി. അപ്പം ഞാൻ നോക്കിയപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, അതെവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഞാൻ ഒരു കപ്പ് ചായ കുടിക്കാനായി അവിടെ ചായ കൊടുക്കുന്നുണ്ട്. ഞാനും ഒരു ഗ്ലാസ് ചായ എടുത്തു. നല്ല ചായയായിരുന്നത്. ചായ എടുത്ത് ഞാൻ കുടിച്ച് തിരിച്ച് ഞാൻ ഇറങ്ങിയപ്പോൾ ഇഷ്ടംപോലെ പിന്നെ അമ്പലത്തിൻ്റെ നാല് ചുറ്റിനും ഭക്തജനങ്ങൾ ആ അമ്മയ്ക്ക് പൊങ്കാല ഒരുക്കാനായി കലങ്ങൾ നിരത്തി വച്ചിരിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇന്ന് തന്നെ അമ്പലത്തിലെത്തി താമസം തുടങ്ങിയിരിക്കുകയാണ്. കാരണം ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് എത്തുന്നവർക്ക് അവർ 2 ദിവസം മുന്നേ തന്നെ എത്തി സ്ഥലം പിടിച്ച് അവർ അവിടെ ഓരോരുത്തടത്തും ഇങ്ങനെ ഷെഡുകൾ വെച്ചിട്ടുണ്ട്. അവിടെ അവർ ഇരിക്കുകയാണ്. ഇപ്പം മഴയായ കാരണം ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ ഷെഡുകളൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. ഈ ഭക്തജനങ്ങളൊക്കെ അവിടെ ഷെഡിലിരുന്ന് വിശ്രമിക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്കൊരു പൊങ്കാല അർപ്പിക്കാനായി, അമ്മയുടെ അനുഗ്രഹം വാങ്ങാനായി ഭക്തജനങ്ങൾ ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ നടന്നു വരുന്നത് എൻ്റെ വീടിനടുത്തുള്ള ചന്ദ്രൻ ചേട്ടനാണ്. അപ്പം ഞാൻ വീഡിയോ എടുത്ത് ചന്ദ്രൻ ചേട്ടൻ അപ്പോഴത്തേക്ക് ആ വീഡിയോയുടെ അടുത്തേക്ക് ഞാനൊന്ന് വരാൻ പറഞ്ഞപ്പോൾ അവിടെ വന്നതാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് പിന്നെയും ഞാൻ നോക്കിയിട്ട് വീഡിയോ എടുത്തെടുത്ത് തീരുന്നുമില്ല. അതുപോലെ ഭക്തജനങ്ങളുടെ പ്രഭാവമാണ്. കുട്ടികളില്ലാത്തവരെ അമ്മയെ കണ്ട് പ്രാർത്ഥിച്ച് അവർക്ക് കുട്ടികളുണ്ടായ ചരിത്രങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഏതാഗ്രഹവും അമ്മയുടെ മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ചാൽ ആ ആഗ്രഹം സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അമ്പലത്തിലെ കൊടിമരമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ആ കൊടിമരം, അതുപോലെ തന്നെ ആൾക്കാരെല്ലാം ഇഷ്ടം പോലെ ഇങ്ങനെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ് പൊങ്കാല ഇടാനായിട്ട്. ഇത് കാർത്തിക സ്തംഭമാണ്. പൊങ്കാല കഴിയുന്ന അന്നത്തെ ദിവസം വൈകിട്ട് തന്നെ കാർത്തിക സ്തംഭം കത്തിക്കും. അമ്മയുടെ ഒരു വർഷത്തെ ഡ്രസ്സാണ് ഈ കാർത്തിക സ്തംഭത്തിൽ നമ്മൾ കെട്ടിവെച്ചിരിക്കുന്നത്. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി. എനിക്ക് പൊങ്കാലയ്ക്കുള്ള സാധനങ്ങൾ ഞാൻ കഴിഞ്ഞ വർഷവും ശ്രീമുരുകൻ എന്നൊരു കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഞാൻ ആ കട തപ്പി തപ്പി അങ്ങോട്ടും ഇങ്ങോട്ടും, സത്യമായി ഞാൻ ആ കടയുടെ മുന്നിൽ തന്നെ ചെന്ന് നിന്ന് ഞാൻ ഒരുപാട് നേരം തപ്പി. അപ്പോഴാ കടയിലിരിക്കുന്ന കൊച്ചൻ എന്നെ മനസ്സിലായി. അപ്പം പറഞ്ഞു, ഈ ആൻറ്റി കഴിഞ്ഞ വർഷം ഇവിടെ വന്നതാ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവരുടെ കടയിൽ കയറി സാധനം മേടിച്ചു. ആ കിറ്റിന് 200 രൂപയാണ്, കലത്തിന് 80 രൂപയാണ്. എല്ലായിടത്തും വേറെ നല്ല വിലയാണ്, ഈ കടയിൽ അങ്ങനെ വിലയില്ല. ഭക്തജനങ്ങളായി നിങ്ങളെല്ലാവരും തന്നെ ഈ കടയിൽ വന്ന് സാധനങ്ങൾ വാങ്ങിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് അവിടെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് ആ കലമൊക്കെ നമുക്ക് ഇച്ചിരി ദൂരം കൊണ്ടുവരണം, അപ്പം പിടിച്ചുകൊണ്ട് വരാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പോകുമ്പം തന്നെ ഒരു കവറ് കൊണ്ടുപോയി. ആ കവറിലേക്ക് ഞാൻ എൻ്റെ കലവും കിറ്റും ഒക്കെ ഇടുകയാണ്. അങ്ങനെ അവത്തിലേക്കൊക്കെ ഇട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അതുപോലെ തിരക്കായിരുന്നു, ഭയങ്കര തിരക്കായി. ഞാൻ ടാറ്റ ബൈ ബൈ ആ കടയിൽ നിന്നും പറഞ്ഞ് ഞാൻ ഇറങ്ങിയിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് പരിചയമുള്ള ഒരാളെ കണ്ടു. ഹസ്ബൻഡ് അവിടെ നിന്ന് വർത്താനം പറയുകയാണ്. അമ്പലമൊക്കെ നല്ല വളരെ മനോഹരമായ രീതിയിലാണ് അമ്പലമൊക്കെ ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡിന് വിശക്കുന്നതെന്ന് പറഞ്ഞ് രാവിലെ ഗ്യാസ് കയറി. അങ്ങനെ ഞങ്ങൾ ഒരു കടയിൽ വന്ന് ദോശയും ചട്നിയും അവിടുന്ന് ഞങ്ങൾ കഴിച്ചു. അങ്ങനെ അവർ ദോശയും ചട്നിയും ഞങ്ങൾക്ക് കൊണ്ടു തരികയാണ്. ദോശ വന്ന് മൂന്ന് മൂന്ന് ദോശ വീതം, അതിൻ്റെ കൂടെ സമ്മന്തിയാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അപ്പം നോൺ വെജൊന്നും നമുക്ക് കഴിക്കാൻ മേലാത്തതുകൊണ്ട് ആ കടയിലില്ലാതാനും ഇന്നത്തെ ദിവസം. ഇതാണ് ചക്കുളത്തുകാവിലെ വിശേഷങ്ങളാണ്. എല്ലാ കൂട്ടുകാരും വീഡിയോ.